ഹായ് ഫ്രണ്ട്സ്, ലൈവ് വീഡിയോ ചെയ്തപ്പോഴേ ഒരു അഡ്രസ്സ് പറഞ്ഞത് തെറ്റി. അതായത് എസ് എം പുരത്തുനിന്ന് കിഴക്കോട്ടാണ് വരേണ്ടത് കേട്ടോ, പടിഞ്ഞാട്ടായി പോയി പറഞ്ഞത്. അപ്പോൾ കിഴക്കോട്ട് കുറച്ചങ്ങോട്ട് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ തന്നെ ഒരു ആക്രിയൊക്കെ എടുക്കുന്ന ഒരു ഷോപ്പിലാണ് ഈ ബോർഡ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഷോപ്പ് അടച്ചിട്ടിരിക്കുന്നത്, അതുകൊണ്ട് ഒരു റേറ്റും കാര്യങ്ങളും ചോദിക്കാൻ പറ്റിയില്ല. എന്തായാലും എൻ്റെ കയ്യിൽ ഒരു അരച്ചാക്കോളം ചിരട്ടിയുണ്ട്, അപ്പോൾ ഞാൻ കൊടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റ് എത്രയാണ് കിട്ടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു വീഡിയോ കൂടി ചെയ്തിടാം. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ എസ് എം പുരത്തുനിന്ന് കിഴക്കോട്ട് പാലത്തിൻ്റെ അവിടെ വരെ ഒന്ന് പോയിരുന്നു. അപ്പോൾ വരുന്ന വഴിക്ക് ആണ് ഈ വീഡിയോ എടുത്തത്. ഓക്കെ, അപ്പോൾ എസ് എം പുരത്തുനിന്ന് കിഴക്കോട്ട് കുറച്ച് പോയാൽ മതി. അപ്പോൾ നമ്മൾ ചിരട്ട കൊടുക്കാൻ വന്നിരിക്കണ്ട. അപ്പോൾ മഴ തുടങ്ങിയാറുണ്ട് റേറ്റ് കുറഞ്ഞെന്നാണ് പറയുന്നത്. പതിനഞ്ച് രൂപ വെച്ചുള്ളൂ, ഇരുപത് ഇരുപത്തിരണ്ട് വരെയൊക്കെ ഉണ്ടായിരുന്നാണ് പറയുന്നത്. എന്തായാലും ആ എന്തായാലും കൊണ്ടുവന്നിറക്കി കൊടുക്കാന്ന് വെച്ചു. ഓക്കെ, അപ്പോൾ നമ്മളെ എസ് എം പുരം സെൻറ്ററിൽ നിന്ന് കിഴക്കോട്ട് വരുമ്പോൾ കേട്ടാ, കിഴക്കോട്ട് കുറച്ചിങ്ങോട്ട് പോന്നാൽ മതി കേട്ടാ. ഉണ്ടാവും ഒരു ചാക്ക് ശരിക്കും പന്ത്രണ്ട് കിലോ ഒക്കെ ഉണ്ടാവും കേട്ടോ, പതിനാല് കിലോ ഒക്കെ ഉണ്ടാവും അല്ലേ ഫുൾ ചാക്ക് എടുക്കുന്നത്. അപ്പോൾ ആരും ചിരട്ട വലിച്ചെറിയല്ലേ ഉണ്ടാ ഉണ്ടാ ഇരുപത്തിനാല് കിലോത്തോളം ഉണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ചിരട്ട ഇവിടെ കൊണ്ട് കൊടുക്കുക. ഓക്കെ, നമുക്ക് നാനൂറ്റി പത്ത് രൂപ കിട്ടി. അപ്പോൾ പതിനേഴ് രൂപ വെച്ച് കൂട്ടിയിട്ടുണ്ട് ആള്. അത് മഴ കാരണമാണെന്ന് പറഞ്ഞത്. മഴ വരുന്നതിന് മുമ്പാണ് കൊടുക്കാറുണ്ടെങ്കിൽ നമുക്കൊരു ഇരുപത്തിരണ്ടൊക്കെ വെച്ച് തന്നേനായിരുന്നു പറഞ്ഞത്. ചിലപ്പോൾ മഴ കഴിയുമ്പോൾ കൂടിയിരിക്കും. ഓക്കെ.